മരങ്ങൾ വെട്ടിമുറിച്ച് സ്വന്തം സുഖസൗകര്യങ്ങളെ കെട്ടിപ്പടുക്കുവാൻ ശ്രമിക്കുന്ന ഈ കാലഘട്ടത്തിന് മുന്നിലേക്ക് മരങ്ങൾ നട്ടുപിടിപ്പിച്ച് ഒരു മനുഷ്യനിർമ്മിത വനം സൃഷ്ടിച്ച് പ്രകൃതിയുടെ ആവാസ വ്യവസ്ഥയ്ക്ക് അനുയോജ്യമായ മാതൃക കാട്ടിയതിന് ദേവകിയമ്മയ്ക്ക് ലോകം കൊടുത്ത അംഗീകാരമാണ് പത്മശ്രീ. ഈ കാലയളവിൽ പത്മശ്രീ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചപ്പോൾ the unsung heroes എന്ന വിഭാഗത്തിൽ പ്രഖ്യാപിച്ച നാൽപ്പത്തിയഞ്ചെണ്ണത്തിൽ ഒരെണ്ണം കിഴക്കിൻ്റെ വെനീസ് എന്നറിയപ്പെടുന്ന ആലപ്പുഴ സ്വദേശിയായിട്ടുള്ള KollakkayilDevaki അമ്മയ്ക്കായിരുന്നു. തപസ്വനത്തിൻ്റെ അമ്മയെന്നാണ് ഈ തൊണ്ണൂറ്റിരണ്ട് വയസ്സുള്ള ദേവകിയമ്മ അറിയപ്പെടുന്നത്. ആലപ്പുഴ ജില്ലയിലെ മുതുകുളത്ത് അഞ്ച് ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന ഒരു മനുഷ്യനിർമ്മിത വനമുണ്ടാക്കിയ ദേവകിയമ്മയ്ക്ക് ഇന്ന് മൂവായിരത്തിലധികം ഔഷധ സസ്യങ്ങളും വൻമരങ്ങളും സംരക്ഷകരായുണ്ട്. പ്രകൃതിയെ മറന്നു പോകുന്ന ഈ കാലഘട്ടത്തിന് പ്രകൃതിയുടെ സൗന്ദര്യവും സ്നേഹവും എത്രമാത്രമെന്ന് ഓർമ്മപ്പെടുത്തുന്നതാണ് ഈ തൊണ്ണൂറ്റി രണ്ടുകാരിയുടെ പ്രവർത്തനം. ഇനി ദേവകിയമ്മ അറിയപ്പെടുക പത്മശ്രീ കൊല്ലക്കയിൽ ദേവകി എന്നായിരിക്കും. കാരണം പ്രകൃതിയെ സ്നേഹിച്ചതിന് പ്രകൃതി കൊടുത്ത അംഗീകാരമാണ് ഇത്. നാൽപ്പത്തിനാല് വർഷം മുമ്പുണ്ടായ ഒരു അപകടം അത് ദേവകിയമ്മയെ വല്ലാതെ അവശതയിലാക്കി. ശാരീരികമായി മാത്രമല്ല മാനസികമായും അവൾ ഏറെ അസ്വസ്ഥയായിരുന്നു. നെൽകൃഷിയിലും അതുപോലെയുള്ള മറ്റ് കാർഷിക വരുമാനങ്ങളുമൊക്കെ സമ്പാദിക്കുവാനുള്ള ശേഷി നഷ്ടപ്പെട്ടു പോയ ദേവകിയമ്മ നിരാശയ്ക്ക് അടിമപ്പെടുവാൻ തയ്യാറല്ലായിരുന്നു. അത് ദേവകിയമ്മയെ കൃഷിഭൂമിയിൽ നിന്നും സ്വന്തം വാസസ്ഥലത്തേക്ക് ശ്രദ്ധ തിരിച്ചു. കൃത്യമായ ലക്ഷ്യബോധം ഒന്നുമില്ലാതെയാണ് അവർ ആദ്യ തൈകൾ നട്ടത്. ആ മരത്തിൻ്റെ വളർച്ച ദേവകിയമ്മയിൽ ഒരുപാട് കൗതുകമുണർത്തുകയായിരുന്നു. ഇന്ന് ഒരു ദിവസം ഒരു തയ്യെങ്കിലും നടണമെന്ന ലക്ഷ്യത്തോടെയാണ് അവർ മുന്നോട്ട് പോകുന്നത്. ഇന്ന് ആ കാടിന് ഒരു പേരുണ്ട്, തപസ്വനം. അതുകൊണ്ട് തന്നെയാണ് ദേവകിയമ്മ തപസ്വനത്തിൻ്റെ അമ്മ എന്നും അറിയപ്പെടുന്നത്. നിരവധി ഔഷധ സസ്യങ്ങളും അത്തിമരങ്ങളും ഞാവൽ, പ്ലാവ്, മാവ്, വിവിധയിനം കാട്ടുപഴങ്ങൾ തുടങ്ങി നിരവധിയായിട്ടുള്ള നമ്മൾക്കൊക്കെ അറിയുന്നതും അറിയാത്തതുമായ നിരവധി സസ്യങ്ങൾ തപസ്വനത്തിൻ്റെ സ്വന്തമാണ്. ഇതിൻ്റെ നടുവിലാവട്ടെ ചെറിയ ഒരു കുളമുണ്ട്. അവിടെ ചെറുതും വലുതുമായ മത്സ്യങ്ങളുമുണ്ട്. ഈ മരങ്ങളിൽ ചേക്കേറുവാൻ നിരവധി പക്ഷികളും അതിഥികളായി എത്താറുണ്ടത്രേ. അങ്ങനെയെങ്കിൽ എത്ര സുന്ദരമായിരിക്കുമല്ലേ ദേവകിയമ്മയുടെ തപസ്വനം. ഈ തപസ്വനത്തിൽ പുതിയ പുതിയ ചെടികൾ ഇപ്പോഴും വരാറുണ്ടത്രേ. അതിന് ദേവകിയമ്മയുടെ മാത്രം സംഭാവനയല്ല, മറിച്ച് നിരവധി പേർ, പ്രദേശവാസികളും അല്ലാത്തവരും ദേവകിയമ്മയ്ക്ക് നിരവധി ചെടികൾ നൽകാറുണ്ട്. ഈ തപസ്വനം നിരവധി ഔഷധ സസ്യങ്ങൾക്കായുള്ള ഈ പ്രദേശവാസികളുടെ ഒരാശ്രയം കൂടിയാണ്.
എന്നാൽ ദേവകിയമ്മ ഇതിന് പണമൊന്നും വാങ്ങിക്കാറില്ല. കാരണം വി ടി ഭട്ടതിരിപ്പാടിൻ്റെ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന ലക്ഷ്മണ ലക്ഷ്മണസൂത്ര നാടകത്തിലെ വാചകം പോലെ എല്ലാവരും ഭൂമിയുടെ അവകാശികളാണല്ലോ. ഈ വനം കാണുവാൻ ഒരുപാട് പേർ ഇവിടെ ഇന്നും വരാറുണ്ടത്രേ. സ്കൂൾ കുട്ടികളും കോളേജ് വിദ്യാർത്ഥികളും പ്രകൃതി സ്നേഹികളുമായിട്ടുള്ള എല്ലാവർക്കും ഇതൊരു പഠന കേന്ദ്രമാണ്. പ്രകൃതി സ്നേഹം എന്നത് കേവലം ഒരു എൻവയോൺമെൻറ്റൽ ഡേ ആക്ടിവിറ്റിയായി മാത്രം ഇന്ന് അവശേഷിക്കുമ്പോൾ ദേവകിയമ്മ എന്ന തൊണ്ണൂറ്റി രണ്ട് വയസ്സുകാരി നമുക്ക് മുമ്പിൽ ഒരു മാതൃകയാണ്, ചോദ്യചിഹ്നമാണ്. പണം സമ്പാദിക്കുവാൻ മരങ്ങളെ വെട്ടിമുറിച്ച് കളയുന്ന ഈ തലമുറ ഒന്ന് ചിന്തിക്കണം. ഈ പ്രകൃതിയെക്കൊണ്ട് ജീവിച്ചിരുന്ന ഒരു കുട്ടിക്കാലമൊക്കെ നമുക്കും ഉണ്ടായിരുന്നുവെന്ന്. അന്ന് ഈ പ്രകൃതിക്ക് നമ്മുടെ മുമ്പിൽ എത്ര സൗന്ദര്യമായിരുന്നു. ഇന്നും ആ സൗന്ദര്യത്തിന് കുറവുകൾ ഒന്നും വന്നിട്ടില്ല. ഈ പ്രകൃതിയുടെ സൗന്ദര്യം ആസ്വദിക്കുവാൻ നമുക്ക് സമയമില്ലാതെ ആവുന്നു എന്നതാണ് നമ്മുടെ തെറ്റ്. പ്രകൃതിയുടെ മട്ടുപ്പാവിലേക്ക് നോക്കുവാൻ നമ്മുടെ കണ്ണുകൾ ഇനിയും ഉയർത്തണം എന്ന് മാത്രം. ദേവകിയമ്മ എന്ന തൊണ്ണൂറ്റിരണ്ട് വയസ്സുകാരി പ്രകൃതിയെ സ്നേഹിക്കുവാൻ നമ്മോട് ഇന്നും ആഹ്വാനം ചെയ്യുന്നു.